ഇന്ന് തൃശ്ശൂരിൽ ഒരു വയോധികനെ കാട്ടാന കാടിനുള്ളിൽ വെച്ചാണ് കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയ ഒരു വാർത്തയാണ് ഇന്ന് സംസാരിക്കുന്നത്. തൃശ്ശൂർ കാടിനുള്ളിൽ നാല് കിലോമീറ്ററോളം ഉൾ ഉൾവനത്തിലാണ് ഇത്തരത്തിലൊരു വയോധികനെ കാട്ടാന ആക്രമിച്ചത്. കാട്ടിൽ നിന്ന് ഈ കാട്ടിൽ
അയാൾ കാട്ടിലെന്തോ ഭക്ഷ്യവസ്തുക്കളോ അല്ലെങ്കിൽ അതുപോലത്തെ സാധനം ശേഖരിക്കാൻ പോയപ്പോൾ ഉണ്ടായത്.
ശേഖരിക്കാൻ പോയതാണ്. അവരുടെ ജോലി അതായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് അവര്
അവർ താമസിക്കുന്ന തന്നെ ഒരു ഊരിലാണ്.
ആ ഒരു മേഖലയാണ്.
ഊരെന്ന് പറയാലോ, ആദിവാസികളുടെ ഗ്രാമ, അതാണ് പറയുന്നത്.
ആ
പക്ഷെ അവിടെ ആനയുടെ ഇത് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ആനയെ പറ്റി ഇവർക്ക് അത്രയ്ക്ക് അറിയില്ലായിരുന്നു ആന സമീപത്തുണ്ടെന്നുള്ളത്.
അതിന്ന് പകലാണ്, രാവിലെ എട്ടര ഏഴ് മണിക്കാണ് ഇവർ കാട് കയറിയതെന്നാണ് ഇവർ താമസിക്കുന്നിടത്തു നിന്നും പിന്നെയും ഈ ഉൾക്കാട്ടിലേക്ക് കയറിയതെന്നാണ് പറയുന്നത്.
രാവിലെ
പുന്നയ്ക്ക അങ്ങനെ എന്തോ ശേഖരിക്കാനാണ് ഇവർ പോയതെന്ന്.
ആ
മകനും മരുമകനും കൂടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അവരൊക്കെ ഓടി രക്ഷപ്പെടാൻ പറ്റി. പക്ഷേ അറുപത് വയസ്സിനടുത്ത് പ്രായമുള്ള ഒരാളാണ്, ആനയുടെ മുമ്പിൽ പെട്ടുപോയതാണ്.
പക്ഷേ ഈ ആന ചിലപ്പോൾ സാധാരണയായിട്ട് ഇങ്ങനെ ഇത്രയും പുറത്തിറങ്ങി വരാറുണ്ടാവില്ല. അപ്പോൾ അവിടുത്തെ ഈ ചൂടും ചിലപ്പോൾ വെള്ളം കിട്ടാത്തതുകൊണ്ടാവും ആന പുറത്തേക്ക് വന്നത്. അങ്ങനെ സംഭവിക്കാൻ ഒരു സാധ്യതയുണ്ട്. കാരണം അല്ലെങ്കിൽ ഇവർക്ക് വന്യജീവികളുമായിട്ടുള്ള അടുപ്പം കൊണ്ട് അവർക്ക് അറിയാൻ പറ്റും.
സമ്പർക്കമുള്ളവരാണ്. അതെ,
ആനയുള്ള ഏരിയയിൽ അവർ പോവില്ല, അല്ലെങ്കിൽ അവർ സുരക്ഷിതമായിട്ട് ചെണ്ട അങ്ങനെ ഓടിച്ച് കഴിഞ്ഞിട്ടേ പോകാറുള്ളൂ. പക്ഷെ ഇത് യാദൃശ്ചികമായിട്ട് ആനയുടെ മുമ്പിൽ പെട്ടുപോയി.
ഇപ്പൊ നമ്മളെപ്പോഴും വായി പറയുമ്പോൾ ചിലപ്പോൾ കാട്ടിലുള്ള ആനകളായിരിക്കും, ചിലപ്പോൾ നാട്ടിലുള്ള ആനകളായിരിക്കും. ആന ആക്രമിച്ചിട്ട് ഒരുപാട് പേരായി ഇപ്പം മരിക്കുന്നത്. ഇപ്പൊ ഈ നാട്ടിലുള്ളവർ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തതാണ് ഈ ചൂടും അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള രീതികളും.
അതെ അതെ. ആ അത് നമ്മൾ പറഞ്ഞ പോലെ എഴുന്നള്ളിക്കാൻ കൊണ്ടുവരുന്ന ആനയുടെ അവിടുത്തെ പ്രശ്നങ്ങളും അല്ലാതെ തന്നെ വേറെ ഈ വനയോര മേഖലയിൽ താമസിക്കുന്നിടത്ത് ആന ഇറങ്ങി ആക്രമണം നടത്താറുണ്ട്.
അതെ അതെ. ഇതിപ്പോ
അപ്പോൾ അതിനെയാണ് നമ്മൾ കൂടുതലും ശക്തമായിട്ട് അപലപിക്കുന്നത്. അവർ നമ്മളെ ഭരിക്ക സർക്കാർ ഇടപെടണം, അത് ഒഴിവാക്കണം എന്നൊക്കെ. പക്ഷേ ഇത് ഈ സംഭവം കുറച്ചുകൂടി ഇതായിട്ടുള്ളത് കാടിനകത്താണ് സംഭവം നടന്നേക്കണത്.
പക്ഷെ ഇപ്പോഴും എനിക്ക് തോന്നണല്ലേ ഈ കാടിനകത്തും ആനകൾ പുറത്തേക്ക് വരണമെങ്കിൽ അവർക്ക് അവിടെ ആവശ്യമായ സാധനങ്ങൾ കിട്ടാത്തതുകൊണ്ടായിരിക്കുമല്ലോ പുറത്തേക്ക്.
അതായത് ഒന്നാമത് ഈ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ ഒരു പ്രത്യേക ഘടകമാണ്.
ആന മാത്രമല്ല വന്യജീവികളെല്ലാം. ഇപ്പൊ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഈ കടുവ വരുന്നു എന്ന്. കടുവ വരുന്നത് ഒരുപക്ഷെ അതിന് തീറ്റ തരാനുള്ള സാധനങ്ങൾ ഈ ചൂട് കാരണം, അല്ലെങ്കിൽ ഇപ്പൊ ഈ മാനായാലും മുയലായാലും അതിനകത്ത് പുല്ലും വെള്ളമൊന്നും കിട്ടാതാകുമ്പോൾ ഇതുങ്ങൾ പുറത്തേക്ക് വരും. ഇവരന്വേഷിച്ചിട്ടായിരിക്കും ഒരുപക്ഷെ ഈ വന്യമൃഗങ്ങളും പുറത്തേക്ക് വരുന്നത്. ആനയായാലും തേടി വരുന്നതായിരിക്കും വെള്ളത്തിൻ്റെയൊക്കെ.
ഇര ഇര തേടി വരുന്നതാണ് കൂടുതൽ കൂടുതലുമായിരിക്കും നമ്മൾ.
പക്ഷെ സർക്കാരും കൃത്യമായിട്ടുള്ള അതിന് വേണ്ട കാര്യങ്ങൾ, ഇപ്പൊ പുല്ലാണ് കാട്ടിൽ കുറവെങ്കിൽ അതിന് അതിനെ വെച്ച് പിടിപ്പിക്കാനോ അല്ലെങ്കിൽ എന്താണോ അതിനാവശ്യം.
അല്ല, ഇവർ ഈ ഈ ഈ ആദിവാസികളവിടെ താമസിക്കുന്നത് അനധികൃതമായിട്ടൊന്നുമല്ല, സർക്കാരിനും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ അതെ,
അവരും നമ്മളുടെ വോട്ടേഴ്സ് ലിസ്റ്റ് പേരുള്ള അല്ലെങ്കിൽ റേഷൻ കാർഡുള്ള ആൾക്കാരാണ് അവരും. അപ്പോൾ അവരെ സംരക്ഷിക്കാനുള്ള നടപടികൾ എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്നാണ് ചോദിക്കുന്ന ആൾക്കാർ.
അതിനുള്ള കൃത്യമായിട്ടുള്ള നടപടികളൊന്നും ഈ പേപ്പർ വർക്കുകളിൽ മാത്രം ഓരോ പ്രാവശ്യം ഇങ്ങനെ ഇത് ഉണ്ടാവുമ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നൊരു ആലോചന വരും.
ആണത്.
പക്ഷെ അത് ഏതൊക്കെയോ നിയമക്കുരുക്കുകളിൽ കുരുങ്ങി അവിടെ കിടക്കുന്നു എന്നതിനപ്പുറത്തേക്ക്
അപ്പം ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ഇപ്പം എല്ലാ ഗവൺമെൻറ്റും ചെയ്യും, സാധാരണ ചെയ്യാറുണ്ട്. മരിച്ച അയാളുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകും, അത് സ്വാഭാവികമാണ്. പക്ഷേ അത് മാത്രമല്ല, ഇനി ഭാവിയിൽ ഇതുപോലുള്ള അപകടങ്ങൾ അല്ലെങ്കിൽ ഈ ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ നടപടിയാണ് വേണ്ടത് അതിനകത്ത്.
ആ ഒരു തുകയ്ക്കൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ ചേട്ടാ. ആ കിട്ടുന്ന തുകയ്ക്കും ഒരാളുടെ ജീവനൊന്നും തുല്യമാവില്ലല്ലോ.
ഇല്ല, ഒരു വീട്ടിൽ ഒരാൾ പോയതിന് അതിന് ഈക്വലായിട്ടുള്ള തുകയല്ലല്ലോ, അങ്ങനെ ഒരു തുകയില്ലല്ലോ അതിനകത്ത്.
അതെ അതെ തീർച്ചയായും.
ഒരാളല്ലേ ഏറ്റവും പ്രധാനം അതിനകത്തുള്ളത്.
പക്ഷെ അതിന് കൃത്യമായിട്ടുള്ളൊരു നടപടി എന്താണ് വേണ്ടതെന്ന്.
അതിന് കുറേയൊക്കെ എനിക്ക് തോന്നുന്നു നിയമം, നമ്മളുടെ നിയമങ്ങളും കൃത്യമായിട്ട് എനിക്കറിയില്ല, ഈ വന നിയമങ്ങളും ഈ വന്യജീവി സംരക്ഷണ നിയമമെല്ലാം ഒരു തടസ്സമാണ്. പലപ്പോഴും നമ്മൾ പണ്ട് മുതൽ കേൾക്കുന്ന പേരാണ് മനേക ഗാന്ധി. എന്തെങ്കിലും വന്യജീവിയായിട്ട് പ്രശ്നമുണ്ടായാൽ അവരതിനകത്ത് ഇടപെടാറുണ്ട്. ഇപ്പം നാട്ടിലെ ഒരുപാട് പേരെ തെരുവ് നായ്ക്കൾ കടിക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നൊരു വിഷയമല്ല. അവർ തെരുവ് നായരെ കൊന്നാൽ അല്ലെങ്കിൽ ഒരു കല്ലെടുത്തെറിഞ്ഞാൽ ആദ്യം കേസ് കൊടുക്കാനുള്ള പ്രതിഷേധിക്കാൻ അവരുണ്ടാവും.
പക്ഷെ അങ്ങനെ പറയുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ തെരുവ് നായകൾ എങ്ങനെയാണ് ഇത്രമാത്രം തെരുവിൽ ഉണ്ടാകുന്നതെന്നാണ്. ഓരോ വീട്ടുകാരും ചിലപ്പോൾ അവരുടെ വീട്ടിൽ ആ ഉപേക്ഷിക്കുന്നതാണ് അവർ ഈ റോഡ് സൈഡിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ കുഞ്ഞുങ്ങളായി പെരുകുന്നത്.
അത് പലരും കളയുന്നതാണ്, ഉപേക്ഷിക്കുന്നത് തന്നെയാണ് തെരുവ് നായ്ക്കൾ. അല്ല, അതിന് ഗവൺമെന്റിന് ഒരുപാട് സംവിധാനങ്ങളില്ല അതിനെ സംരക്ഷിക്കാൻ. ഒരു ഷെൽട്ടർ പോലെ സാധനങ്ങൾ തുടങ്ങാം. അല്ലെങ്കിൽ അത് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്, മൃഗസ്നേഹികൾ എന്ന് പറഞ്ഞൊരു നല്ലതുണ്ട്, അതിനകത്തിന് ഒറിജിനലും ഡ്യൂപ്പുണ്ട്.
ഇവ ഇതിനെയൊക്കെ സ്റ്റെറിലൈസേഷൻ ചെയ്യാനുള്ളൊരു മാർഗം വന്നാൽ മതി, പിന്നെ പ്രജനനം ഉണ്ടാവില്ലല്ലോ.
ആ അത് അത് ചെയ്യുന്നുണ്ടല്ലോ, അത് പഞ്ചായത്ത് തലത്തിൽ ചെയ്യുന്നുണ്ട്, വന്ധ്യംകരണം നടപ്പാക്കുന്നുണ്ട്.
പക്ഷെ
അത് കൂടാതെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ മൃഗസ്നേഹികളിൽ ഈ പറഞ്ഞ പോലെ നല്ലവരുണ്ട്, തട്ടിപ്പുകാരുമുണ്ട്. അപ്പോൾ ഈ നല്ല ആൾക്കാർ നടത്തണ ഷെൽട്ടർ ഉണ്ടെങ്കിൽ അവിടെ കൊടുത്തിട്ട് അവർക്കൊരു മന്ത്ലി ഒരു ഫണ്ട് പോലെ കൊടുത്താൽ മതി, അത് കാര്യങ്ങളൊന്നും നോക്കിക്കോളും. ആനയുടെ കാര്യം പട്ടിയുടെ കാര്യം പറഞ്ഞത്, ആനയുടെ കാര്യത്തിലൊന്നുമല്ല, സർക്കാർ ചെയ്യേണ്ട കാര്യമാണ്.
അല്ല, ഏത് കാര്യമായാലും മനുഷ്യജീവനാണല്ലോ നഷ്ടപ്പെടുന്നത്.
കാരണം ആ തീർച്ചയായിട്ടും
ആനയായാലും കടുവയായാലും ഈ പറയുന്ന നായ്ക്കളായാലും.
അപ്പം നമുക്ക് ആൾക്കാർക്ക് നാട്ടുകാർക്ക് ഷെൽട്ടർ കൊടുക്കാൻ പറ്റുന്നത് ഈ പട്ടിനെ പോലുള്ള തെരുവ് പട്ടി അതിനെ പറ്റുള്ളൂ.
അതെ അതെ അതെ.
ഈ കാര്യങ്ങൾ വലിയ ഈ ഘോര വനത്തിലുള്ള ജന്തുക്കളുടെ കാര്യങ്ങൾ അതെല്ലാം ഗവൺമെൻറ് തന്നെ തീരുമാനിക്കേണ്ടതാണ്. അതിന് നിയമങ്ങളില്ലെങ്കിൽ അത് ആ രീതിയിൽ പരിഹരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്.
പക്ഷേ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള ഫണ്ടുകളൊക്കെ വകമാറ്റം ചെയ്യുന്നുണ്ടല്ലോ കൃത്യമായിട്ട് എല്ലാ ബജറ്റിലും.
ഫണ്ടുകളുണ്ടാവും
പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഫണ്ട് ഉപയോഗിച്ചിട്ട് കൃത്യമായിട്ട് ഇവർക്ക് ഇതിനകത്ത് തന്നെ വേണ്ട കാര്യങ്ങൾ ഒരുക്കാൻ പറ്റാത്തതെന്നുള്ളതൊരു ചോദ്യം തന്നെയല്ലേ?
വനത്തിനുള്ളിൽ സംരക്ഷണം, അതിനും ഒരു ലിമിറ്റേഷനൊക്കെ ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കാം. പിന്നെ ഈ മാറിക്കൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഒരു കാലാവസ്ഥ വ്യതിയാനം ഉണ്ടല്ലോ, അതും ഒരു വലിയ സംഭവമാണ്. അകത്തുള്ള ഉറവയൊക്കെ പറ്റുന്നുണ്ടാവും സ്ഥിരമായിട്ട് നീരൊഴുക്കുള്ളൂ.
അല്ല, ഇത്തരത്തിൽ ഉറവ പറ്റുമ്പോൾ അവിടെ അതിന് വേണ്ട പ്രതിവിധി ചെയ്തു കൊടുക്കുക എന്നുള്ളത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണല്ലോ ചേട്ടാ.
അത് പല രാജ്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മുടെ രാജ്യം അത്തരം ലെവലായി.
ആയി വരുന്നില്ല,
ഒരു വനം നശിച്ചു പോയാൽ അല്ലെങ്കിൽ അവിടെ തിക്നെസ് കുറഞ്ഞാൽ അത് പിന്നെയും തിക്ക് ഫോറസ്റ്റ് ആക്കാൻ വേണ്ടി അവർ മരം വെച്ച് പിടിപ്പിക്കാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അഞ്ചു പത്തോ വർഷം കഴിയുമ്പോൾ പിന്നെ അത് നല്ല നിബിഡ വനമായിട്ട് മാറും. അപ്പോൾ അതിനകത്തുള്ള വന്യമൃഗങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരില്ല. കാരണം അവർക്കുള്ള ആവാസ വ്യവസ്ഥ അവിടെ സൃഷ്ടിക്കപ്പെട്ടു.
അവിടെ സൃഷ്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അവിടെ അതിന് കഴിക്കാനുള്ള ചെറുമൃഗങ്ങളുണ്ടാവും, അതിന് കഴിക്കാനുള്ള പച്ചപ്പുല്ലുണ്ടാവും. അപ്പോൾ അത് അല്ല, നമ്മൾ സൈക്കിൾ എന്ന് പറയില്ലേ, അതവിടെ കറക്റ്റായിട്ട് വരും.
അതെ അതെ അതെ
അതില്ലാണ്ട് ബ്രേക്ക് ആകുമ്പോഴാണ് ഈ പുറത്തേക്ക് ആന വരുന്നത്. അതിന് ഇഷ്ടമുണ്ടായിട്ട് വരുന്നതല്ല, നിവൃത്തിയില്ലാണ്ട് വരുന്നതാണ്.
വരുന്നത്. അല്ല, എല്ലാവർക്കും വെള്ളവും ഭക്ഷണവും ഒക്കെ അത്യാവശ്യമാണല്ലോ. അപ്പൊ മൃഗങ്ങൾക്കായാലും പിന്നെ അവർക്കറിയില്ല അവരുടെ മുൻപിൽ പെടുന്ന ശത്രുവാണോ മിത്രമാണോ എന്നൊന്നും അറിയില്ല.
ആണ്
അപ്പൊ അവര് സ്വാഭാവികമായിട്ടും മുൻപിൽ വരുന്ന ഒരു മനുഷ്യനെ എതിർക്കാൻ.
മുമ്പിൽ വരുന്ന അവർ ചിലപ്പോൾ കാണുന്നത് ഒരു ഒബ്ജക്റ്റ് മാത്രമാണ്, മനുഷ്യനാണോ അല്ലെങ്കിൽ അത് പശുവാണോ എന്ന് നോക്കേണ്ട കാര്യമില്ല.
അതെ അതെ.
തടസ്സം നിൽക്കുന്നതിന് തട്ടി നീക്കിയിട്ട് പോകുന്ന ഒരു സ്വഭാവമായിരിക്കും.
ഇതും അങ്ങനെ തന്നെയാ പറയുന്നത്, തുമ്പിക്കൈ വെച്ച് എടുത്തെറിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്.
എടുത്തെറിഞ്ഞു. അതിപ്പോൾ സാധാരണ പറയില്ല, ഒരു മൃഗം നടന്നു പോകുമ്പോൾ അതിൻ്റെ വഴിയിലൊരു തടസ്സം കണ്ടാൽ നമ്മൾ ചെയ്യുന്ന പോലെ ചിലപ്പോൾ കാലോട് തട്ടി മാറ്റും, ആന തുമ്പിക്ക് വേണ്ടി എടുത്ത് മാറ്റും, അതൊക്കെ ആയിരിക്കും.
തട്ടിമാറ്റും. പക്ഷെ ഇപ്പോഴും ഈ മരിച്ച ആളുടെ ബോഡി അവിടെ നിന്ന് എടുക്കാൻ സാധിച്ചിട്ടില്ല, ഉൾവനത്തിലായതുകൊണ്ട് തന്നെ.
ആന ആ അവിടെ എത്താൻ സാധാരണക്കാർക്ക് എത്താനും ബുദ്ധിമുട്ടായിരിക്കും.
പറ്റില്ല.
ഇവർ ആ സ്ഥിരം റൂട്ടിൽ പോകുന്നതുകൊണ്ടായിരിക്കും അവർ സഞ്ചരിച്ച് എളുപ്പത്തിൽ രാവിലെ ഈ പറഞ്ഞ പോലെ പുന്നക്കായ പറിക്കാനും എല്ലാം പോകുന്നത്.
എട്ടരയോടെയാണ്, കൃത്യമായിട്ടുള്ളൊരു സമയമൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ എന്നാലും ഏകദേശം ഒരു എട്ടരയോടെയാണ് സംഭവം എന്നാണ് പറയപ്പെടുന്നത്.